വിനയം കൊണ്ടാണ് ഒരാൾ ഐശ്വര്യത്തിനും അധികാരത്തിനും അറിവിനുമൊക്കെ പാത്രമാകുന്നത്. വിനയാദ് യാതി പാത്രതാം എന്നാണ് പറയുന്നത്. പാത്രമായാലേ, അർഹത നേടിയാലേ നമുക്ക് അഭീഷ്ടങ്ങൾ കരഗതമാകൂ. ഗുരുവിനോടും സജ്ജനങ്ങളോടും ആദരഭാവമില്ലാത്തയാൾ അഹങ്കാരിയാണ്. അത്തരക്കാരെ പ്രകൃതി ഒരിക്കലും വെച്ചു പൊറുപ്പിക്കില്ല. ഈശ്വരീയ നിയമമനുസരിച്ച് നേട്ടങ്ങളെല്ലാം ഒഴുകിയെത്തുന്നത് താഴ്മയുള്ളിടത്താണ്. ഔന്നത്യങ്ങളിൽ എത്തിച്ചേരാനും എത്തിച്ചേർന്നാൽ അവിടെ തുടർന്നു നിൽക്കാനും ഗുരുവിനോടുള്ള വിനീത ഭക്തി അനിവാര്യമാണ്. അതറിഞ്ഞതുകൊണ്ടാണ് പൂന്താനം ജ്ഞാനപ്പാനയിൽ പാടിയത്, സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണമെന്ന്. പ്രസന്നതയും ഉദാരതയും മധുരഭാഷണവും നീതിനിഷ്ഠയുമൊക്കെ നമുക്ക് ആത്മവിശ്വാസം പകർന്ന് നമ്മെ വിജയപഥത്തിൽ മുന്നോട്ട് നയിക്കുന്നു.